കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം ഏഴാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ശലോമൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആകാശത്ത് നിന്ന് തീയിറങ്ങി ഹോമയാഗവും ഹനനയാഗവും ദഹിപ്പിച്ചു യഹോവയുടെ തേജസ്സും ആലയത്തിൽ നിറഞ്ഞു യഹോവയുടെ തേജസ് യഹോയുടെ ആലയത്തിൽ പുരോഹിതന്മാർക്ക് യഹോവയുടെ ആലയത്തിൽ കടപ്പാൻ കഴിഞ്ഞില്ല തീ ഇറങ്ങിയതും ആലയത്തിൽ യഹോവയുടെ തേജസ്സും ഇസ്രയേൽ മക്കളൊക്കെയും കണ്ടപ്പോൾ അവർ കൽത്തളത്തിൽ സാത്താംഗം വീണ് യഹോവയെ നമസ്കരിച്ചു അവൻ നല്ലവനല്ലോ അവന്റെ ദയ എന്നേക്കും ഉള്ളത് എന്ന് ചൊല്ലി സ്തുതിച്ചു പിന്നെ രാജാവും സർവ്വജനവും യഹോയുടെ സന്നിധിയിൽ യാഗം കഴിച്ചു ലോമാൻ രാജാവ് ഇരുപത്തിയായിരം കാളയെയും ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആടിനെയും യാഗം കഴിച്ചു ഇങ്ങനെ രാജാവും സർവ്വജനവും ദൈവാലയത്തെ പ്രതിഷ്ഠിച്ചു പുരോഹിതന്മാർ തങ്ങളുടെ ഉദ്യോഗമനുസരിച്ചും ലേവ്യർ അവന്റെ ദയ എന്തേക്കുമുള്ളത് എന്നിങ്ങനെ അവർ മുഖാന്തരം ദാവീദ് സ്തോത്രം ചെയ്ത സമയത്ത് യഹോബിയെ സ്തുതിപ്പാൻ ദാവീദ് രാജാവ് ഉണ്ടാക്കിയോ യഹോബിയുടെ വാദ്യങ്ങളോടുകൂടെയും നിന്ന് ഇസ്രയേലൊക്കെയും നിൽക്കെ പുരോഹിതന്മാർ അവരുടെ മുമ്പിൽ കാഹ്ളമോതി ഉണ്ടാക്കിയിരുന്ന താമരയാഗപീഠത്തിന്മേലെ ഹോമയാഗം ഭോജനയാഗം മേധസ് എന്നിവ കൊള്ളാതിരുന്നതുകൊണ്ട് ശലോമോൻ യുഹോയുടെ ആലയത്തിനു മുമ്പിലുള്ള പ്രാകാരത്തിന്റെ മധ്യഭാഗം ശുദ്ധീകരിച്ച് അവിടെ ഹോമയാഗങ്ങളും സമാധാന യാഗങ്ങളുടെ മേധസ്സും അർപ്പിച്ചു ശലോമോനും ഹമാത്തിന്റെ അതിർ മുതൽ തോട് വരെയുള്ള എല്ലാ ഇസ്രയേലും ഏറ്റവും വലിയ സഭയായി ആ സമയത്ത് ഏഴ് ദിവസം ഉത്സവം ആചരിച്ചു എട്ടാം ദിവസം അവർ വിശുദ്ധ സഭായോഗം കൂടി ഏഴ് ദിവസം അവർ യാഗപീഠ പ്രതിഷ്ഠ കൊണ്ടാടി ഏഴ് ദിവസം ഉത്സവവും ആചരിച്ചു ഏഴാം മാസം ഇരുപത്തിമൂന്നാം തീയതി അവൻ ജനത്തെ യഹോബ ദാവീദിനും സലോമോനും തന്റെ ജനമായ സയേലിനും ചെയ്ത നന്മയെക്കുറിച്ച് സന്തോഷവും ആനന്ദമുള്ളവരായി അവരുടെ കൂടാരങ്ങളിലേക്ക് പറഞ്ഞയച്ചു ഇങ്ങനെ സലോമോൻ യഹോവയുടെ ആലയവും രാജധാനിയും തീർത്തു യഹോവയുടെ ആലയത്തിലെ തന്റെ അരമനിയിലും ഉണ്ടാക്കുവാൻ ശലോമോഹന് താൽപര്യം ഉണ്ടായിരുന്നതൊക്കെയും അവൻ ശുഭമായി നിവർത്തിച്ചു അതിന് ശേഷം യഹോവരാതി ശലോമോഹന് പ്രത്യക്ഷനായി അവനോട് അരളിച്ചതെന്നാൽ ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു ഈ സ്ഥലം എനിക്ക് യാഗത്തിനുള്ള ആലയമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു മഴ പെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ആകാശം അടയ്ക്കുകയോ ദേശത്തെ തിന്നു മുടിക്കേണ്ടതിന് വിട്ട് കിളിയോട് കൽപ്പിക്കുകയോ എന്റെ ജനത്തിന്റെ ഇടയിൽ മഹാമാരി വരയ്ക്കുകയോ ചെയ്താൽ എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എന്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗ്ഗങ്ങളെ വിട്ടു തിരിയുമെങ്കിൽ ഞാൻ സ്വർഗ്ഗത്തിൽ നിന്ന് കേട്ടു അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൌഖ്യം കൊടുക്കും ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എന്റെ കണ്ണ് തുറന്നിരിക്കുകയും എന്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും എന്റെ നാമം ഈ ആലയത്തിൽ എന്തേക്കും ഇരിക്കേണ്ടതിന് ഞാനിപ്പോൾ അതിനെ തിരഞ്ഞെടുത്ത് വിശദീകരിച്ചിരിക്കുന്നു എന്റെ ദൃഷ്ടിയും എന്റെ ഹൃദയവും എല്ലായ്പ്പോഴും ഇവിടെയിരിക്കും നീയോ നിന്റെ അപ്പനായ ദാവീന്ന് നടന്നതുപോലെ എന്റെ മുമ്പാകെ നടക്കുകയും ഞാൻ നിന്നോട് കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്യുകയും എന്റെ ചട്ടങ്ങളും വിധികളും പ്രമാണിച്ച് നടക്കുകയും ചെയ്താൽ ഇസ്രയേൽ വാഴുവാൻ നിനക്ക് ഒരു പുരുഷൻ ഇല്ലാതെ വരികയില്ല എന്ന് ഞാൻ നിന്റെ അപ്പനായ ദാവീതിനോട് ഒരു നിയമം ചെയ്തതുപോലെ ഞാൻ നിന്റെ രാജാസനത്തെ സ്ഥിരമാക്കും എന്നാൽ നിങ്ങൾ തിരിഞ്ഞു ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന എന്റെ ചട്ടങ്ങളും കൽപ്പനകളും ഉപേക്ഷിക്കുകയും ചെന്ന് അന്യ ദൈവങ്ങളെ സേവിച്ച് നമസ്കരിക്കുകയും ചെയ്താൽ ഞാൻ അവർക്ക് കൊടുത്ത എന്റെ ദേശത്ത് നിന്ന് അവരെ പറിച്ചു കളയും എന്റെ നാമത്തിനായി ഞാൻ വിശദീകരിച്ചിരിക്കുന്ന ഈ ആലയത്തെയും ഞാൻ എന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞു സകല ജാതികളുടെയും ഇടയിൽ ഒരു ചെല്ലും പരിഹാസമാക്കി തീർക്കും ഈ ആലയം എത്ര ഉന്നതമായിരുന്നാലും കടന്നുപോകുന്ന ഏവനും അതിനെപ്പറ്റി സ്തംഭിച്ച് യഹോവ ഈ ദേശത്തിനും ഈ ആലയത്തിനും ഇങ്ങനെ വരുത്തുവാൻ സംഗതി എന്തെന്ന് ചോദിക്കും അതിനു അവർ തങ്ങളുടെ പിതാക്കന്മാരെ മിശ്രയും ദേശത്തുനിന്ന് കൊണ്ടുവന്ന തങ്ങളുടെ ദൈവമായ യഹോവയെ അവർ ഉപേക്ഷിക്കുകയും അന്യദൈവങ്ങളോട് ചേർന്ന് അവയെ നമസ്കരിച്ച് സേവിക്കുകയും ചെയ്തതുകൊണ്ടാകുന്നു അവൻ ഈ അനർഹമൊക്കെയും അവർക്ക് വരുത്തിയിരിക്കുന്നത് എന്ന് ഉത്തരം പറയും വൃത്താന്തം രണ്ടാം പുസ്തകം എട്ടാം എട്ടം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനം വൃത്താന്തം എട്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ശലോമൻ യഹോവയുടെ ആലയവും തന്റെ അരമനയും ഇരുപത് സംവത്സരം കൊണ്ട് പണിതശേഷം ഹൂരാം ശലോമോന് കൊടുത്ത പട്ടണങ്ങളെ ശലോമാൻ പണിതുറപ്പിച്ചു അവിടെ ഇസ്രൈലരെ പാർപ്പിച്ചു അനന്തരം ശലോമോൻ ഹാമാദ് സോബൈയിലേക്ക് പോയി അതിനെ ജയിച്ചു അവൻ മരുഭൂമിയിൽ തത്മോരും ഹമാത്തിൽ അവൻ പണിതിരുന്ന സംഭാര നഗരങ്ങളുമെല്ലാം ഉറപ്പിച്ച് അവൻ മേലത്ത് ബേത് പോരോനും താഴത്തെ ബേദ്ഫോരോനും മതിലുകളോടും വാതിലുകളോടും ഓടാമ്പലുകളോടും കൂടിയ ഉറപ്പുള്ള പട്ടണങ്ങളായും ബാലാത്തും സലോമോൻ ഉണ്ടായിരുന്ന സകല സംഭാര നഗരങ്ങളും സകലരേഖ നഗരങ്ങളും കുതിരച്ചേവർക്കുള്ള പട്ടണങ്ങളും എരുസലേമിലും ലബാനോനിലും എല്ലായിടവും പണിവാൻ ശലോമോൻ ആഗ്രഹിച്ചതൊക്കെയും പണിത് ഹിത്യർ അമോരിയർ പെരിസിയർ ഹിവ്യർ എബ്യൂസിയർ എന്നിങ്ങനെ ഇസ്രയേലിൽ ഉൾപ്പെടാത്ത ശേഷിപ്പുള്ള സകല ജനത്തെയും ഇസ്രയേലിയർ സംഹരിക്കാതെ പിന്നീടും ദേശത്ത് ശേഷിച്ചിരുന്ന അവരുടെ മക്കളെയും ശലോമോൻ ഇന്നുവരെയും ഊഴിവേലക്കാരാക്കി ഇസ്രയേലിയറിൽ നിന്നോ ശലോമോൻ ആരെയും തന്റെ വേലയ്ക്ക് ദാസന്മാരാക്കിയില്ല അവർ യോദ്ധാക്കളും അവന്റെ സേനാനായക ശ്രേഷ്ഠന്മാരും രഥങ്ങൾക്കും കുതിരച്ചവർക്കും അധിപന്മാരുമായിരുന്നു ഷലോമോൻ രാജാവിന്റെ പ്രധാന ഉദ്യോഗസ്ഥന്മാരും ജനത്തിന്റെ മേൽവിചാരകന്മാരുമായ ഇവർ ഇരുന്നൂറ്റമ്പത് പേരായിരുന്നു ഷലോമോൻ ഫർവോന്റെ മകളെ ദാവീദിന്റെ നഗരത്തിൽ നിന്ന് താൻ അവൾക്ക് വേണ്ടി പണിത അരമേനയിൽ കൊണ്ടുപോയി പാർപ്പിച്ചു ഇസ്രയേൽ രാജാവായ ദാവീദിന്റെ അരമനയിൽ എന്റെ ഭാര്യ പാർക്കരുത് യഹോവയുടെ പേട്ടകം അവിടെ വന്നിരിക്കിയാൽ അത് വിശദമല്ലോ എന്നു അവൻ പറഞ്ഞു ഷലോമാൻ താൻ മണ്ഡപത്തിന് മുമ്പിൽ പണിത യഹോബയുടെ യാഗപീഠത്തിന്മേൽ ആദ്യത്തെ ദിവസത്തേക്ക് വേണ്ടിയിരുന്നതുപോലെ മോശയുടെ കൽപ്പനപ്രകാരം ശബത്തുകളിലും അമാവാസികളിലും ഉത്സവങ്ങളിലും പൊടിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവത്തിൽ വാരോത്സവത്തിൽ കൂടാരങ്ങളുടെ ഉത്സവത്തിൽ ഇങ്ങനെ ആണ്ടിൽ മൂന്ന് പ്രാവശ്യവും യഹോവയ്ക്ക് ഹോമയാഗങ്ങളെ കഴിച്ചു പോന്നു അവൻ തന്റെ അപ്പനായ ദാവീദിന്റെ നിയമപ്രകാരം പുരോഹിതന്മാരുടെ കൂറുകളെ അവരുടെ ശുശ്രൂഷയ്ക്കും അതത് ദിവസം വേണ്ടിയിരുന്നതുപോലെ സ്തോത്രം ചെയ്യുവാനും പുരോഹിതന്മാരുടെ മുമ്പിൽ ശുശ്രൂഷിപ്പാനും ലേവ്യരെ അവരുടെ പ്രവൃത്തികൾക്കും വാതൽക്കാവൽക്കാരെ അവരുടെ കൂറുകൾ കൊത്തവണ്ണം അതത് വാതലിനും നിയമിച്ചു ഇങ്ങനെയായിരുന്നു ദൈവപുരുഷനായ ദാവീദിന്റെ കൽപ്പന യാതൊരു കാര്യത്തിലും ഭണ്ണ്ഡാരത്തെ സംബന്ധിച്ചും പുരോഹിതന്മാരോടും ദേവിയരോടുമുണ്ടായത് രാജ്യകൽപ്പന അവർ വിട്ടുമാറിയില്ല യഹോവയുടെ ആലയത്തിനടിസ്ഥാനമിട്ട നാൾ മുതൽ അത് തീരം വരെ ശെലോമോഹന്റെ പ്രവൃത്തിയൊക്കെയും സാധ്യമായി വന്നു അങ്ങനെ യഹോവയുടെ ആലയം പണിത് തീർന്നു ആക്കാലത്തും ഷെലോമോൻ ഏതോം ദേശത്ത് കടൽക്കരയിലുള്ള യസ്യോൻ ഗേബേരിലേക്കും ഏലോത്തിലേക്കും പോയി കൂരാം തന്റെ ദാസന്മാർ മുഖാന്തരൻ കപിലുകളെയും സമുദ്രപരിചയമുള്ള ആളുകളെയും അവന്റെ അടുക്കലയച്ചു അവർ ശലോമോന്റെ ദാസന്മാരോടുകൂടെ ഓഫിരിലേക്ക് ചെന്നു ൊന്നു വാങ്ങി ശലോമോൻ രാജാവിന്റെ അടുക്കൽ കൊണ്ടുവന്നു ദിനവൃത്താന്തം രണ്ടാം പുസ്തകം ഒൻപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം ഒൻപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ക്ഷേപ രാജ്ഞി കീർത്തി കേട്ടിട്ട് കടമൊഴികളാൽ ശലോമോനെ പരീക്ഷിക്കേണ്ടതിന് അതിമഹത്തായ പരിവാരത്തോടും സുഗന്ധവർഗവും അനവധി പൊന്നും രത്നവും ചുമന്ന ഓട്ടകങ്ങളോടും കൂടെ എരിശലിയമിൽ വന്നു അവൾ ശലോമാന്റെ അടുക്കൽ വന്ന ശേഷം തന്റെ മനോരഥം ഒക്കെയും അവനോട് പ്രസ്താവിച്ചു അവരുടെ സകല ചോദ്യങ്ങൾക്കും ശലോമോൻ സമാധാനം പറഞ്ഞു സമാധാനം പറവാൻ കഴിയാതെ ഒന്നും ശലോമോനു മറപ്പൊരുളായിരുന്നില്ല ശബാരാജ്ഞി ശലോമോന്റെ ജ്ഞാനവും അവൻ പണിത അരമനയും അവന്റെ മേശയിലെ ഭക്ഷണവും അവന്റെ പൃഥ്വിന്മാരുടെ ഇരിപ്പും അവന്റെ ശുശ്രൂഷകന്മാരുടെ നിലയും അവരുടെ ഉടുപ്പും അവന്റെ പാനപാത്രവാഹകന്മാരെയും അവരുടെ ഉടുപ്പിനെയും യഹോവയുടെ ആലയത്തിലേക്കുള്ള അവന്റെ എഴുന്നള്ളത്തും കണ്ടിട്ട് അമ്പരന്നു പോയി അവൾ രാജാവിനോട് പറഞ്ഞത് കണ്ടെന്നാൽ നിന്റെ കാര്യങ്ങളെയും ജ്ഞാനത്തെയും കുറിച്ച് ഞാൻ എന്റെ ദേശത്ത് വെച്ച് കേട്ട വർത്തമാനം സത്യം തന്നെ ഞാൻ വന്ന് സ്വന്തം കണ്ണുകൊണ്ട് കാണും വരെ ആ വർത്തമാനം വിശ്വസിച്ചില്ല എന്നാൽ നിന്റെ ജ്ഞാനമാഹാത്മൃത്തിന്റെ പാരി പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല ഞാൻ കേട്ട കേൾവിയേക്കാൾ നീ ശ്രേഷ്ഠനാകുന്നു നിന്റെ ഭാര്യമാർ ഭാഗ്യവതികൾ നിന്റെ മുമ്പിൽ എല്ലായ്പ്പോഴും നിന്ന് നിന്റെ ജ്ഞാനം കേൾക്കുന്ന നിന്റെ ഭൃത്യന്മാരും ഭാഗ്യവാൻമാർ നിന്റെ ദൈവമായ യോഹോവയ്ക്കു വേണ്ടി രാജാവായിട്ട് തന്റെ സിംഹാസനത്തിൽ നിന്നെ ഇരുത്തുവാൻ നിന്നെ പ്രസാദിച്ചിരിക്കുന്ന നിന്റെ ദൈവമായി യഹോവ വാഴ്ത്തപ്പെട്ടവൻ നിന്റെ ദൈവം ഇസ്രയേലിനെ എന്തേക്കും നിലനിൽക്കുമാറാക്കേണ്ടതിനും അവരെ സ്നേഹിച്ചതുകൊണ്ട് നീതിയും ന്യായവും നടത്തുവാൻ നിന്നെ അവർക്ക് രാജാവാക്കിയിരിക്കുന്നു അവർ രാജാവിന് നൂറ്റി ഇരുപത് താലന്തു പൊന്നും അനവധി സുഗന്ധവർഗവും രക്തവും കൊടുത്തു ഷേബാരാജ്ഞി ശലോമോൻ രാജാവിന് കൊടുത്തതുപോലെയുള്ള സുഗന്ധവർഗം പിന്നെ ഉണ്ടായിട്ടില്ല ഓഫീരിൽ നിന്ന് കൊണ്ടുവന്ന ഊരാമിന്റെ ദാസന്മാരും ശലോമോന്റെ ദാസന്മാരും ചന്ദനവും രക്തവും കൊണ്ടുവന്നു രാജാവ് ചന്ദനമരം കൊണ്ട് യഹോയുടെ ആലയത്തിനും രാജധാനിക്കും അഴികളും സംഗീതക്കാർക്ക് കിന്നരങ്ങളും വീണകളും ഉണ്ടാക്കി ഈ വകുപ്പ് പണ്ട് യഹൂദരദേശത്തു ആശേഷം കണ്ടിട്ടില്ല ഷേബാരാജ്ഞ രാജാവിന് കൊണ്ടുവന്നതിൽ പരമായി അവൾ ആഗ്രഹിച്ചതും ചോദിച്ചതുമൊക്കെയും ശലോമോൻ രാജാവ് അവൾക്ക് കൊടുത്തു അങ്ങനെ അവൾ തന്റെ കൃത്യന്മാരുമായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി സഞ്ചാര വ്യാപാരികളും കച്ചവടക്കാരും കൂടാതെ ശലോമോനു ഓരോ ആണ്ടിൽ വന്നിരുന്ന പൊന്നിന്റെ തൂക്കം അറുനൂറ്ററുപത്താറ് താലം തായിരുന്നു ആരാപ രാജാക്കന്മാരൊക്കെയും ദേശാധിപതിമാരും ശലോമോന് പൊന്നും വെള്ളിയും കൊണ്ടുവന്നു ശലോമോൻ രാജാവ് പൊൻപലകൊണ്ട് ഇരുന്നൂറ് വൻ പരിചയം ഉണ്ടാക്കി ഓരോ പരിചയക്കു അറുനൂറ് ശേഖർ പൊൻപലക ചിലവായി അവൻ പൊൻപലക കൊണ്ട് മുന്നൂറ് ചെറുപരിചയം ഉണ്ടാക്കി ഓരോ ചെറുപരിചും മുന്നൂറ് ശേഖർ പൊന്നു ചിലവായി രാജാവ് അവയെ ലബാനോ വനഗ്രഹത്തിൽ വെച്ചു രാജാവ് ദന്തം കൊണ്ട് ഒരു വലിയ സിംഹാസനം ഉണ്ടാക്കി തങ്കം കൊണ്ട് പൊതിഞ്ഞു സിംഹാസനത്തോട് ചേർത്തുറപ്പിച്ചതായി ആറു പതനവും പൊന്നുകൊണ്ടും ഒരു പാതപീഠവും ഉണ്ടായിരുന്നു ഇരിപ്പിടത്തിന്റെ ഇരുഭാഗത്തും ഓരോ കൈത്താങ്ങലും കൈത്താങ്ങലിനരികെ നിൽക്കുന്ന രണ്ട് സിംഹവും ഉണ്ടായിരുന്നു ആറു പതനത്തിൽ ഇപ്പുറത്തും അപ്പുറത്തുമായി പന്ത്രണ്ട് സിംഹം നിന്നിരുന്നു ഒരു രാജ്യത്തും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല ശലോമോൻ രാജാവിന്റെ സകല പാനപാത്രങ്ങളും പൊന്നുകൊണ്ടും ലബാനോനിൻ ഗ്രഹത്തിലെ ഉപകരണങ്ങളൊക്കെയും തങ്കം കൊണ്ടുമായിരുന്നു വെള്ളിക്ക് ശലോമോന്റെ കാലത്ത് വിലയില്ലായിരുന്നു രാജാവിന്റെ കപ്പലുകളെ ഊരാമിന്റെ ദാസന്മാരോടുകൂടെ തർശീശിലേക്ക് അയച്ചിരുന്നു മൂവാണ്ടിലൊരിക്കൽ തർശീശ് കപ്പലുകൾ പൊന്ന് വെള്ളി ആനക്കൊമ്പ് കുരങ്ങ് മയിൽ എന്നിവയെ കൊണ്ടുവന്നു ഇങ്ങനെ ശലോമോൻ രാജാവ് ഭൂമിയിലെ സകല രാജാക്കന്മാരിലും വെച്ച് ധനം കൊണ്ടും ജ്ഞാനം കൊണ്ടും മികച്ചവനായിരുന്നു ദൈവം ശലോമോന്റെ ഹൃദയത്തിൽ കൊടുത്ത ജ്ഞാനം കേൾപ്പാൻ ഭൂമിയിലെ സകല രാജാക്കന്മാരും അവന്റെ മുഖദർശനം അന്വേഷിച്ചു വന്നു അവരിൽ ഓരോരുത്തരും ആണ്ടുതോരം താതര കാഴ്ചയായിട്ട് വെള്ളിപ്പാത്രം പൊൻപാത്രം വസ്ത്രം ആയുധം സുഗന്ധവർഗം കുതിര കോവർ കഴുത എന്നിവയെ കൊണ്ടുവന്നു ശലോമോനു കുതിരകൾക്കും രഥങ്ങൾക്കും നാലായിരം ലായവും പന്തിരായിരം കുതിരച്ചേവകരുമുണ്ടായിരുന്നു അവരെ അവൻ രഹനഗരങ്ങളിലും എലിശിലേമിൽ രാജാവിന്റെ അടുക്കലും പാർപ്പിച്ചിരുന്നു അവൻ നദി മുതൽ ഫെലിശം വരെയും മിശ്രീമന്റെ അതിർത്തി വരെയും ഉള്ള രാജാക്കന്മാരുടെ മേലും വാണു രാജാവ് എസ്ലേമിൽ വെള്ളിയെ പേരുപ്പം കൊണ്ട് കല്ലുപോലെയും ദേവദാരുവിനെ താഴ്വീരിയിലെ കാട്ടത്തിമരം പോലെയുമാക്കി മിസ്രൈമിൽ നിന്നും സകൽദേശങ്ങളിൽ നിന്നും ഷലോമോന് കൂതിരകളെ വാങ്ങിക്കൊണ്ടുവരും ശലോമോന്റെ മറ്റുള്ള വൃത്താന്തങ്ങൾ ആദ്യാവസാനം നാട്ടാൻ പ്രവാചകന്റെ വൃത്താന്തത്തിലും ശീലോന്യനായ അഹിയാവിന്റെ പ്രവാചകത്തിലും നബാത്തിന്റെ മകനായ എരോബിയാമിനെപ്പറ്റിയുള്ള യുദ്ധ ദർശകന്റെ ദർശനങ്ങളിലും എഴുതിയിരിക്കുന്നുവല്ലോ ഷലോമൻ യരുസലേമിലെല്ലാം ഈ ശ്രീനും നാൽപ്പത് സമരസരം രാജാവായിരുന്നു പിന്നെ ഷലോമൻ തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു അവനെ തന്റെ അപ്പനായ ദാവീദിന്റെ നഗരത്തിൽ അടക്കം ചെയ്തു അവന്റെ മകനായ രഹബയാം അവന് പകരം രാജാവായി ലൂക്കോസ് എഴുതിയ സുവിശേഷം വാക്യങ്ങൾ ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ അതിനിടെ പുരുഷാരൻ തമ്മിൽ ചവിട്ടുവാൻ തക്കവണ്ണം ആയിരം ആയിരമായി തിങ്ങിക്കൂടിയപ്പോൾ അവൻ ആദ്യം ശിഷ്യന്മാരോട് പറഞ്ഞു തുടങ്ങിയത് പരീശന്മാരുടെ പുളിച്ചമാവായ കപടഭക്റ്റ് സൂക്ഷിച്ചു കൊഴുവീൻ മൂടി വെച്ചത് ഒന്നും വെളിച്ചത്ത് വരാതെയും ഗൂഢമായതും ഒന്നും അറിയാതെയും ഇരിക്കേയില്ല ആകയാൽ നിങ്ങൾ ഇരട്ടത്ത് പറഞ്ഞതുമെല്ലാം വെളിച്ചത്ത് കേൾക്കും അറകളിൽ വെച്ച് ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ ഘോഷിക്കും എന്നാൽ എന്റെ സ്നേഹിതന്മാരായ നിങ്ങളോട് ഞാൻ പറയുന്നത് ദേഹത്തെ കൊന്നിട്ട് പിന്നെ അധികമായി ഒന്നും ചെയ്യുവാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട ആരെ ഭയപ്പെടേണം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കൊന്നിട്ട് നരകത്തിൽ തള്ളിക്കളവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവീൻ അതെ അവനെ ഭയപ്പെടുവീൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു രണ്ട് കാശിന് അഞ്ച് കുരുകിലിനെ വിൽക്കുന്നില്ലയോ അവയിൽ ഒന്നിനെ പോലും ദൈവം മറന്നുപോകുന്നില്ല നിങ്ങളുടെ തലയിലെ മുടി പോലും എല്ലാം എണ്ണിയിരിക്കുന്നു ആകെ ആകെർപ്പയപ്പെടേണ്ട ഏറിയ കുരികളിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവർ മനുഷ്യരുടെ മുമ്പിൽ ആരെങ്കിലും എന്നെ ഏറ്റുപറഞ്ഞാൽ അവനെ മനുഷ്യപുത്രനും ദൈവദൂതന്മാരുടെ മുമ്പാകെ ഏറ്റുപറയും മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ ദൈവദൂതന്മാരുടെ മുമ്പിൽ തള്ളിപ്പറയും മനുഷ്യപുത്രന്റെ നേരെ ഒരു വാക്ക് പറയുന്ന ഏവനോടും ക്ഷമിക്കും പരിശുദ്ധാത്മാവന്റെ നേരെ ദൂഷണം പറയുന്നവനോടോ ക്ഷമിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാൽ നിങ്ങളെ പള്ളികൾക്കും കോയ്മകൾക്കും അധികാരങ്ങൾക്കും മുമ്പിൽ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയോ എന്തോ പ്രതിപാദിക്കേണ്ടു എന്തു പറയേണ്ടു എന്ന് വിചാരപ്പെടേണ്ട പറയേണ്ടത് പരിശുദ്ധാനമാവ് ആ നാടികൾ തന്നെ നിങ്ങളെ പഠിപ്പിക്കും അവനോട് ഗുരുവോ ഞാനുമായി അവകാശം പകുതി ചെയ്യുവാൻ എന്റെ സഹോദരനോട് കൽപ്പിച്ചാലും എന്ന് പറഞ്ഞു അവനോടും അവൻ മനുഷ്യ എന്നെ നിങ്ങൾക്ക് ന്യായകർത്താവോ പങ്കിടുന്നവനോ ആക്കിയതാർ എന്ന് ചോദിച്ചു പിന്നെ അവരോട് സകലത്തിലെ വ്യാഗ്രഹവും സൂക്ഷിച്ചു കൊഴിഞ്ഞുകൊള്ളി ഒത്തിരി സമൃദ്ധി ഉണ്ടായാലും അവന്റെ വസ്തുവകയല്ല അവന്റെ ജീവനും ആധാരമായിരിക്കുന്നത് എന്ന് പറഞ്ഞു ഒരു ഉപമയും അവരോട് പറഞ്ഞത് ഒരു മനുഷ്യന്റെ ഭൂമി നന്നായി വിളഞ്ഞു അപ്പോൾ അവൻ ഞാൻ എന്തു ചെയ്യേണ്ടു എന്റെ വിളവ് കൂട്ടിവെപ്പാൻ സ്ഥലം പോരാ എന്ന് ഉള്ളിൽ വിചാരിച്ചു പിന്നെ അവൻ പറഞ്ഞത് ഞാൻ ഇത് ചെയ്യും എന്റെ കള്ളപ്പുരകളെ പൊളിച്ച് അധികം വലിയവ പണുത് എന്റെ വിളവും വസ്തുവകയും എല്ലാം അത് കൂട്ടിവെക്കും എന്നിട്ട് എന്നോട് തന്നെ നിനക്കേറിയ ആണ്ടുകൾക്കു മതിയായ അനവധി വസ്തുവക വെച്ചിരിക്കുന്നു സ്വരൂപിച്ചുവെച്ചിരിക്കുന്നു തിന്നുക കുടിക്കുക ആനന്ദിക്ക എന്ന് പറയും ദൈവമോ അവനോട് മൂഢ ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും പിന്നെ നീ ഒരുക്കി ഒരുക്കിവച്ചത് ആർക്കാകുമെന്ന് പറഞ്ഞു ദൈവ വിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകുന്നു അവൻ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത് ആകയാൽ എന്തു തിന്നും എന്ന് ജീവനായിക്കൊണ്ടും എന്തു ഉടുക്കും എന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലോ കാക്കയെ നോക്കുവിൻ അത് വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല അതിന് പാണ്ഡികശാലിയും കളപ്പുരയുമില്ല എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു പർവജാതിയേക്കാൾ നിങ്ങൾ എത്ര വിശേഷമുള്ളവർ പിന്നെ വിചാരപ്പെടുന്നതിനാൽ തന്റെ നീളത്തിൽ ഒരു മുഴ കൂട്ടുവാൻ നിങ്ങൾ ആർക്ക് കഴിയും ആകെ ഏറ്റവും പോലും നിങ്ങൾ പോരാത്തവർ എങ്കിൽ ശേഷമുള്ളതിനെക്കുറിച്ച് വിചാരപ്പെടുന്നത് എന്ത് താമര എങ്ങനെ വളരുന്നെന്ന് വിചാരിപ്പീ അവ അധ്വാനിക്കുന്നില്ല നൂൽക്കുന്നതുമില്ല എന്നാൽ ശലോമോൻ പോലും തന്റെ സകല മഹത്വത്തിലും ഇവയിൽ ഒന്നിനോളം ചമഞ്ഞിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വൈല പുലിനെ ദൈവം ഇങ്ങനെ ഉടുപ്പിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ച് ചഞ്ചലപ്പെടരുത് ഈ വകയൊക്കെയും ലോകജാതികൾ അന്വേഷിക്കുന്നു നിങ്ങളുടെ പിതാവോ ഇവ നിങ്ങൾക്കോ ആവശ്യമെന്ന് അറിയുന്നു അവന്റെ രാജ്യം അന്വേഷിപ്പീൻ അതോടുകൂടെ നിങ്ങൾക്ക് ഇതും കിട്ടും ചെറിയ ആട്ടിൻകൂട്ടമയെ ഭയപ്പെടരുത് നിങ്ങളുടെ പിതാവ് രാജ്യം നിങ്ങൾക്ക് നൽകുവാൻ പ്രസാദിച്ചിരിക്കുന്നു നിങ്ങൾക്കുള്ളത് വിറ്റ് ഭിക്ഷ കൊടുപ്പീൻ കള്ളൻ അടുക്കുകയോ പുഴുക്കെടുക്കുകയോ ചെയ്യാത്ത സ്വർഗത്തിൽ പഴകിപ്പോകാത്ത മടിശീലകളും തീർന്നു പോകാത്ത നിക്ഷേപവും നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൊള്ളുവീൻ നിങ്ങളുടെ നിക്ഷേപ ഉള്ളിടത്തും നിങ്ങളുടെ ഹൃദയവും ഇരിക്കും നിങ്ങളുടെ അര കെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ യജമാനൻ കല്യാണത്തിന് പോയി വന്നു മുട്ടിയാൽ ഉടനെ വാതി തുറന്നുകൊടുക്കേണ്ടതിന് അവൻ എപ്പോൾ മടങ്ങിവരുമെന്ന് കാതു നിൽക്കുന്ന ആളുകളോട് നിങ്ങൾ തുല്യരായിരിക്കും യജമാനം വൈകുന്നേരം ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ദാസന്മാർ ഭാഗ്യവാൻമാർ അവൻ അരകേട്ടി അവരെ ഭക്ഷണത്തിന് ഇരുത്തുകയും വന്ന് അവർക്ക് ശുശ്രൂഷ ചെയ്യുകയും ചെയ്യും എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു അവൻ രണ്ടയ്യാമത്തിൽ വന്നാലും മൂന്നാമതിൽ വന്നാലും അങ്ങനെ കണ്ടുവെങ്കിൽ അവർ ഭാഗ്യവാൻമാർ കള്ളൻ ഇന്ന നാഴികയ്ക്ക് വരുന്നു എന്ന് വീട്ടുടേവൻ അറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ ഉണർന്നിരുന്നു തന്റെ വീട് പുരപ്പാൻ സമ്മതിക്കയില്ല എന്ന് അറിവീൻ ഇനിയാത്ത നാഴികളും മനുഷ്യപുത്രം വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരുപ്പീൻ കർത്താവെ ഈ ഉപമ പറയുന്നത് ഞങ്ങളോടോ എല്ലാവരോടും കൂടെയോ എന്ന് പത്ര ചോദിച്ചതിന് കർത്താവ് പറഞ്ഞത് തക്ക സമയത്തും ആഹാരവീതം കൊടുക്കേണ്ടതിന് യജമാനൻ തന്റെ വേലക്കാരുടെ മേലാക്കുന്ന വിശ്വസ്തനും ബുദ്ധിമാനുമായ ഗ്രഹവിചാരകൻ ആർ യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്തു കാണുന്ന ദാസൻ ഭാഗ്യവാൻ അവൻ തനിക്കുള്ള സകലത്തിനും അവനെ വിചാരകനാക്കി വെക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്നാൽ ദാസൻ യജമാനൻ താമസിച്ചേ വരികയുള്ളൂ എന്ന് ഹൃദയത്തിൽ പറഞ്ഞു ബാല്യക്കാരെയും ബാല്യക്കാരിജുകളെയും തല്ലുവാനും തിന്നു തിന്നുകുടിച്ച് മതിപ്പാനും തുടങ്ങിയാൽ അവൻ നോക്കിയിരിക്കാത്ത നാളിലും അറിയാത്ത നാഴികയിലും ആ ദാസന്റെ യജമാനൻ വന്നു അവനെ ദണ്ഡിപ്പിക്കുകയും അവനും അവിശ്വാസികളോടുകൂടെ പങ്കു കൽപ്പിക്കുകയും ചെയ്യും യജമാനന്റെ ഇഷ്ടം അറിഞ്ഞിട്ട് ഒരുങ്ങാതെയും അവന്റെ ഇഷ്ടം ചെയ്യാതെയും ഇരിക്കുന്ന ദാസന് വളരെ അടി അറിയാതെ കണ്ടു അടിക്ക് യോഗ്യമായത് ചെയ്തവനോ കുറെ അടി വളരെ ലഭിച്ചവനോട് വളരെ ആവശ്യപ്പെടും അധികം ഏറ്റുവാങ്ങിയവനോട് അധികം ചോദിക്കും ഭൂമിയിൽ തീയിടുവാൻ ഞാൻ വന്നിരിക്കുന്നു അത് ഇപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളായിരുന്നു എന്നല്ലാതെ ഞാൻ മറ്റെന്ത് ഇച്ഛിക്കേണ്ടു എങ്കിലും എനിക്കും ഒരു സ്നാനം ഏൽപ്പാനുണ്ട് അത് കഴിയുവോടെ ഞാൻ എത്ര ഞെരുങ്ങുന്നു ഭൂമി സമാധാനം നൽകുവാൻ ഞാൻ വന്നിരിക്കുന്നു എന്ന് തോന്നുന്നുവോ അല്ലല്ല ഛിദ്രം വരുത്തുവാൻ അത്രേ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഇനിമേൽ ഒരു വീട്ടിൽ ഇരുവരോട് മൂവരും മൂവരോട് ഇരുവരും ഇങ്ങനെ അഞ്ചു പേർ തമ്മിൽ ചിദിച്ചിരിക്കും അപ്പൻ മകനോടും മകനപ്പനോടും അമ്മ മകളോടും മകൾ അമ്മയോടും അമ്മാവിയമ്മ മരുമകളോടും മരുമകൾ അമ്മാവിയമ്മയോടും ചിതിരിച്ചിരിക്കും പിന്നെ അവൻ പുരുഷാരത്തോട് പറഞ്ഞത് പടിഞ്ഞാറ് നിന്നും മേഘം പൊങ്ങുന്നത് കാണുമ്പോൾ പെരുമഴ വരുന്നു എന്ന് നിങ്ങൾ ഉടനെ പറയുന്നു അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു തെക്കൻ കാറ്റ് ഊതുന്നത് കണ്ടാലോ അത്യുഷ്ഠം ഉണ്ടാകും എന്ന് പറയുന്നു അത് സംഭവിക്കുകയും ചെയ്യുന്നു കവടഭക്തിക്കാരെ ഭൂമിയുടെയും ആകാശത്തിന്റെയും ഭാവത്തെ വിവേചിപ്പാൻ നിങ്ങൾക്ക് അറിയാം എന്നാൽ ഈ കാലത്തെ വിവേചിപ്പാൻ അറിയാത്തത് എങ്ങനെ ന്യായമായത് എന്തെന്ന് നിങ്ങൾക്ക് സ്വയമായി വിധിക്കാത്തതുവേ പ്രതിയോഗിയോടുകൂടെ അധികാരിയുടെ അടുക്കൽ പോകുമ്പോൾ വഴിയിൽ വെച്ചു അവനോട് നിരന്നുകൊള്ളുവാൻ ശ്രമിക്കാം അല്ലാഞ്ഞാൽ അവൻ നിന്നെ ന്യായാധിപന്റെ മുമ്പിൽ ഇഴച്ചുകൊണ്ടുപോകുകയും ന്യായാധിപൻ നിന്നെ കോൽക്കാരന്റെ പക്കൽ ഏൽപ്പിക്കുകയും കോൽക്കാരൻ തടവിലാക്കുകയും ചെയ്യും ഒടുക്കത്തെ കാശ് പോലും കൊടുത്തു തീരുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു ഒന്നാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായ സന്തോഷിച്ച് അവന്റെ ന്യായ പ്രമാണത്തെ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെയിരിക്കും അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും ദുഷ്ടന്മാർ അങ്ങനെയല്ല അവർ കാറ്റ് പാറ്റുന്ന പതിർ പോലെയത്രേ ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കേയില്ല യഹോവാ നീതിമാന്മാരുടെ വഴി അറിയുന്നു ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു